നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന പുതിയൊരു പുസ്തകമാണ്. ഇതാണ് ആ പുസ്തകം, അഖിൽ കെ എന്ന എഴുത്തുകാരൻ്റെ സിംഹത്തിൻ്റെ കഥ. അഖിൽ കെയുടെ ആദ്യ പുസ്തകമായ നീലച്ചടയനെക്കുറിച്ച് നമ്മൾ ഈ ചാനലിൽ വിശദമായി ഒരു റിവ്യൂ തന്നിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ആ അധ്യായത്തിൽ തന്നെ ഞാൻ പറഞ്ഞു അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ പുസ്തകം വായിക്കാൻ ആകാംക്ഷയുണ്ട് എന്ന്. കാരണം പുതിയൊരു എഴുത്തുകാരനാണ് അദ്ദേഹം, വളരെ ദുർഘടം പിടിച്ചൊരു സാഹചര്യത്തിൽ നിന്ന് വന്ന ഒരു എഴുത്തുകാരനാണ്, ഒരു ഡ്രൈവറാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പുസ്തകം വായിക്കാൻ എനിക്കൊരു താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെയാണ് സിംഹത്തിൻ്റെ കഥ എന്ന ഈ പുസ്തകത്തിലോട്ട് ഞാൻ എത്തിയത്. ഇത് അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ പുസ്തകമാണ്, അതുപോലെ തന്നെ ആദ്യത്തെ നോവലാണ്. സിംഹത്തിൻ്റെ കഥ എന്ന പേര് കേൾക്കുമ്പോൾ നമ്മൾ അത് എന്താ പറയുക, ഒരു ബാലസാഹിത്യത്തിലെ സിംഹത്തിൻ്റെ കഥ എന്നൊക്കെ നമുക്ക് വിചാരിക്കാമെങ്കിലും അങ്ങനെയല്ല. സിംഹത്തിൻ്റെ കഥ എന്ന ഈ പുസ്തകത്തിൽ മിത്തും ചരിത്രവും പുരാണവും കുറ്റാന്വേഷണവും പ്രതികാരവും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇഴുകിച്ചേർന്ന് കൂട്ടിയോജിപ്പിച്ചൊക്കെ എഴുതിയൊരു പുസ്തകമാണിത്. വളരെ മനോഹരമായി അവതരിപ്പിച്ചിരിക്കുന്ന ഒരു കഥ. ഇത് തുടങ്ങുന്നത് ഒരു രാത്രിയിൽ നിന്നാണ്. ആദിയും ശരവണനും എന്ന രണ്ട് കഥാപാത്രങ്ങൾ പണിയെടുത്ത് ജീവിക്കാൻ തീരുമാനിക്കുന്ന ഒരു രാത്രി. അവർ ആദ്യമായി ചെയ്യുന്ന ജോലി എന്നുള്ളത് ആളുകളെ ഭയപ്പെടുത്തുക എന്നുള്ളതാണ്. കള്ളവാറ്റുകാരെ സഹായിക്കാനായി ആ നാട്ടിലുള്ള ആളുകളെയെല്ലാം ഭയപ്പെടുത്തി ഓടിച്ച് ഈ വാറ്റുകാരെ സംരക്ഷിക്കുക എന്നുള്ള ജോലിയാണ് അവർ ആദ്യമായി ചെയ്യുന്നത്. അതിൽ നിന്ന് നമ്മൾ ഈ കഥയിലോട്ട് എൻറ്റർ ചെയ്യുന്നു. പിന്നെ ആ ഒരു പ്രദേശത്തെ, ഭൂപ്രദേശത്തെ വളരെ മനോഹരമായി അവതരിപ്പിക്കുന്നു. പിന്നെ ഒരു നാടിനെയും ആ നാട്ടുകാരെയും ഒക്കെ ഇങ്ങനെ വളരെ പതുക്കെ അതിലോട്ട് പോവുകയാണ്. ഓരോ കഥാപാത്രത്തിലൂടെ നമ്മൾ ആ ഒരു നാടിനെ അടുത്തറിയുകയാണ്. ആ കഥ വളർന്ന് വളർന്ന് പോകുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നു, ഈ ആദി എന്ന കഥാപാത്രം ആളുകളെ ഭയപ്പെടുത്തുന്നതിന് മറ്റൊരു ഉദ്ദേശമുണ്ട്. അവർ ഈ പറഞ്ഞ കള്ളവാറ്റുകാരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന നക്കാപ്പിച്ച പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല അവനത് ചെയ്യുന്നതെന്ന്. ആ കഥ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് കഥ ഒരു മിത്തിൻ്റെയും അതുപോലെ പുരാണത്തിൻ്റെയും ഏരിയയിലോട്ട് എൻട്രി ചെയ്യുകയാണ്. കഥയിലെ നായകൻ ആദിയാണ് എന്ന് നമുക്ക് ആദ്യം തോന്നുമെങ്കിലും പിന്നീട് ഈ മെയിൻ കഥാപാത്രങ്ങൾ മാറി മാറി വരുന്നുണ്ട്. കഥയുടെ പ്ലോട്ടിൽ പല പല കഥാപാത്രങ്ങൾ നായകസ്ഥാനത്തോട്ട് വരുന്നതായി നമുക്ക് മനസ്സിലാവും. പിന്നീട് ഈ പറഞ്ഞ കഥ മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ മിത്തുകളും പുരാണങ്ങളുമായി ഇഴുകിച്ചേർന്ന ഒരു ഭാഗത്തോട്ട് എത്തുകയാണ്. അവിടെ ശിവനും ശിവൻ ആദ്യമായി കഞ്ചാവ്, അതായത് കഞ്ചാവിന് നീലച്ചടയൻ എന്ന പേരിടുന്നതിനെക്കുറിച്ചും അതുപയോഗിക്കുന്നതിനെക്കുറിച്ചൊക്കെ ഈ കഥയിൽ പറയുന്നുണ്ട്. പിന്നീട് ഈ മിത്തിൻ്റെ ബേസിലാണ് കഥയുടെ ഒരു ബേസ് പ്ലോട്ട് നിലനിൽക്കുന്നത്. ആ ഒരു പ്രദേശത്തെ ഐതിഹ്യവും അവിടുത്തെ തെയ്യം കലാരൂപവും ക്ഷേത്രവും മറ്റ് കലകളും മനുഷ്യരും ഒക്കെ ഈ ഒരു മിത്തുമായിട്ട് വളരെ ചേർന്ന് നിൽക്കുന്നു. ഇങ്ങനെ ഒഴുകിപ്പോകുന്ന ഒരു നാട്ടിൻപുറ കഥയെ പെട്ടെന്ന് ഫോർ ഡി എക്സ് എന്നൊരു അധ്യായത്തിലൂടെ എഴുത്തുകാരൻ മറ്റൊരു സ്ഥലത്തോട്ട് പറിച്ചു നടുന്നുണ്ട്.
അതിൽ ഏരിയ ഇലവൻ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ കഥാപാത്രമായി വരുന്നത് ജോർജും പോലീസുകാരനായ ജോർജും അദ്ദേഹത്തിൻ്റെ ഡ്രൈവറായ ആനന്ദുമാണ്. അവർ ഒരു കേസ് അന്വേഷിക്കാനായി ഏരിയ ഇലവനിലോട്ട് എത്തുകയും അവിടെയുള്ള ഒരു പ്രത്യേക രീതികളും അവിടുത്തെ ഡംപിങ് യാർഡും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആ അധ്യായത്തിൽ വരുന്നു. ഫോർ ഡി എക്സ് എന്നുള്ളൊരു അധ്യായം ഈ ഒരു കഥയിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നതാണ്. ചിലപ്പോൾ പേജുകളുടെ എണ്ണം കൂട്ടാനായിട്ട് എഴുതി ചേർത്തതാണോ എന്നറിയില്ല. എങ്ങനെയായാലും അത് വളരെ മനോഹരമായ ഒരു അധ്യായമാണ്. അത് ഒറ്റയ്ക്കൊരു കഥ പ്ലോട്ടായിട്ട് നിലനിൽക്കുന്നുണ്ട്. അതൊരു കുറ്റാന്വേഷണ കഥയാണ്. അപ്പോൾ ഈ കഥയെയും ഫോർ ഡി എക്സ് എന്നുള്ള കഥയെയും മറ്റു പ്ലോട്ടിനെയും കൂടി ബന്ധിപ്പിക്കുന്നത് നമ്മുടെ അഖിൽ കെ എന്നുള്ള എഴുത്തുകാരൻ തന്നെ നേരിട്ട് വന്നിട്ടാണ്. Akhil K four D X എന്നുള്ള പാർട്ടിൽ ഒരു ജെ സി ബിയുടെ ക്ലീനറായിട്ട് അവതരിക്കുന്നു. ആ കഥാപാത്രം തന്നെ മറ്റ് കഥയുടെ പ്ലോട്ടിലൊരു ഡ്രൈവറായിട്ട് ക്ലൈമാക്സ് വരെ നിലനിൽക്കുന്നുണ്ട്. അത് വളരെ കൗതുകമുണ്ടായിരുന്നു. കാരണം എഴുത്തുകാരൻ നേരിട്ട് വന്ന് ഈ രണ്ട് പ്ലോട്ടുകളെയും കൂടി കൂടിച്ചേർക്കുന്ന ഒരു കാഴ്ച. ഫോർ ഡി എക്സ് എന്നുള്ളൊരു അധ്യായം വളരെ രസമുള്ള ഒരു കുറ്റാന്വേഷണ നോവൽ പോലെ എനിക്ക് ഫീൽ ചെയ്തു, ഒരു കഥ പോലെ എനിക്ക് ഫീൽ ചെയ്തു. അവിടെ അഖിൽ അഖിലിനെക്കുറിച്ച് തന്നെ പറഞ്ഞിരിക്കുന്നത് കണ്ടാൽ കൊലപാതകിയെ പോലെ ലുക്കുള്ള മൃഗത്തിൻ്റെ മുഖമുള്ള ഒരു ആൾ എന്ന രീതിയിലാണ് സ്വന്തം രൂപത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും അതിൽ പുസ്തകം എഴുതിയതിനെക്കുറിച്ചും നീലച്ചടയൻ എന്ന പുസ്തകവും എഴുതിയ എഴുത്തുകാരനാണ് എന്നുള്ളതൊക്കെ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അതൊക്കെ ഒരു റിയാലിറ്റിയും അതുപോലെ തന്നെ സ്റ്റോറിയുടെ ഫാൻറ്റസി എലമെൻറ്റും കൂടി കൂട്ടിച്ചേർത്ത് വളരെ മനോഹരമായി നമുക്ക് വായിക്കാൻ പറ്റും. ഫോർ ഡി എക്സ് എന്ന കഥാപാത്രത്തിലെ ജോർജും അതുപോലെ തന്നെ ആനന്ദും എന്ന കഥാപാത്രം നമ്മുടെ ഈ പറഞ്ഞ മിത്തിൻ്റെയും പ്രതികാരത്തിൻ്റെയും തെയ്യത്തിൻ്റെയും പ്ലോട്ടിലോട്ട് മാറി വരുമ്പോൾ അവിടെ അവരെ കണക്ട് ചെയ്യിക്കുന്നത് ഒരു നഷ്ടപ്പെട്ടു പോയൊരു തോക്കിൻ്റെ പുറകെയുള്ള ഒരു അന്വേഷണമാണ്. പിന്നീട് അവർക്ക് കൂടുതലൊന്നും കഥയിൽ ചെയ്യാനുണ്ടായിരുന്നില്ല. കഥ പിന്നീട് ആദിയുടെ കയ്യിലോട്ട് തിരികെ വരുന്നു. ആദി എന്തുകൊണ്ട് പ്രതികാരം ചെയ്യാൻ പോകുന്നു. അതുപോലെ തന്നെ നമ്മൾ വീണ്ടും തെയ്യത്തിൻ്റെ പ്ലോട്ടിലോട്ട് വരുന്നു. അപ്പോൾ തെയ്യത്തിന് നമുക്ക് ഈ ഒരു മെയിൻ പ്ലോട്ടാണ് കഥയുടെ. അപ്പോൾ തെയ്യം എന്നുള്ളത് അഖിലിൻ്റെ മെയിൻ ഏരിയയാണ്. അദ്ദേഹം ഏറ്റവും കൂടുതൽ ആസ്വദിച്ചും വിശദമായും എഴുതുന്ന ഒരു കാര്യമാണ് തെയ്യം എന്നുള്ളത്. അപ്പോൾ ഈ തെയ്യത്തെ നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ കഴിയും സിംഹത്തിൻ്റെ കഥ എന്ന പുസ്തകത്തിൽ. അപ്പോൾ ഇവിടെ ഒരു മോർഗൻ സായിപ്പ് എത്തുന്നുണ്ട്. മോർഗൻ സായിപ്പാണ് ഓരോ സംശയങ്ങൾ ചോദിച്ച് മുന്നോട്ട് പോകുമ്പോൾ സായിപ്പിനെ പോലെ തന്നെ വായനക്കാർക്കും തെയ്യത്തിൻ്റെ രീതികളും ആചാരങ്ങളും വേഷങ്ങളും അത് ചെയ്യുന്ന കാര്യങ്ങളും എല്ലാം നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ അത് കഥയുടെ ഒരു ഇൻട്രസ്റ്റിംഗ് പ്ലോട്ടാണ്. അതായത് ഒരു റിമോട്ടായ ഒരു ഏരിയയിൽ നടക്കുന്ന ഒരു ആചാരമായി നമുക്ക് തോന്നുകയില്ല. കാരണം ഈ ഒരു സായിപ്പിലൂടെ നമുക്ക് തെയ്യത്തെ കൂടുതൽ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പിന്നീട് ചിണ്ടച്ചൻ എന്നൊരു കഥാപാത്രം വരുന്നു. ചിണ്ടച്ചനും അദ്ദേഹത്തിൻ്റെ കൊലപാതകവും പിന്നെ ആദി എന്ന ആളുടെ പ്രതികാരവും അങ്ങനെയൊക്കെയാണ് കഥ വികസിക്കുന്നത്. അപ്പം ഇങ്ങനെ പോകുന്നൊരു കഥയെ അവസാനം തളച്ചിടുന്നത് ഒരു മാസ് മസാല സിനിമയുടെ ക്ലൈമാക്സ് പോലെയാണ്. ഗിരി എന്നൊരു കഥാപാത്രം നമ്മുടെ കഥയിലോട്ട് രംഗപ്രവേശനം ചെയ്യുന്നു. ആദ്യം അധ്യായം മുതൽ ഗിരിയുടെ പേരുകൾ പറഞ്ഞു പോകുന്നുണ്ടെങ്കിലും കഥയുടെ മെയിൻ വില്ലനായ ഗിരി എത്തുന്നത് അവസാന സമയത്താണ്. അപ്പോൾ ആ കഥയിൽ പിന്നെ വന്നൊരു ക്ലൈമാക്സിലോട്ട് എത്തുമ്പോൾ ആദിക്കും ശരവണനും ഒന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയിലോട്ട് പോകുമ്പോഴാണ് നമ്മുടെ അഖിൽ എന്ന എഴുത്തുകാരൻ വീണ്ടും ഡ്രൈവറുടെ വേഷമണിഞ്ഞ് ആ കഥയിലോട്ട് എത്തുന്നത്. അങ്ങനെ ആ കഥയെ മുന്നോട്ട് കൊണ്ടുപോയി അതിൻ്റെ ഒരു ക്ലൈമാക്സ് ഒരു എന്താ പറയുക, ഒരു സിനിമയുടെ ക്ലൈമാക്സ് പോലെ, ഒരു മാസ് മസാല സിനിമയുടെ ക്ലൈമാക്സ് പോലെ വന്ന് അവസാനിക്കുകയായിരുന്നു. എന്തായാലും വളരെ മനോഹരമായൊരു പുസ്തകമാണ് സിംഹത്തിൻ്റെ കഥ. നമ്മളിത് വായിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇത് പൂർത്തിയാക്കാതെ നമുക്ക് മാറ്റിവെക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഈ പുസ്തകത്തിൻ്റെ സവിശേഷത. അഖിൽ കെ എന്നുള്ളൊരു എഴുത്തുകാരൻ, അത് ആദ്യത്തെ നീലച്ചടയൻ്റെ വിജയം ഒരു ആക്സിഡൻ്റലല്ല, അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ക്രാഫ്റ്റ് ഉണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു പുസ്തകമാണ് സിംഹത്തിൻ്റെ കഥ. കൂടുതൽ ആഘോഷിക്കപ്പെടുന്നില്ല എന്നുള്ളത് വളരെ വിഷമമുള്ള ഒരു കാര്യമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ സാഹചര്യത്തിൽ നിന്ന് ഇങ്ങനെയൊരു പുസ്തകവും കഥയും ഒക്കെ ആയിട്ട് വരുന്നൊരു എഴുത്തുകാരനെ മുഖ്യധാര എഴുത്തിലോട്ട് അധികം ആളുകൾ പരിഗണിക്കപ്പെടുന്നില്ല എന്ന് കാണുമ്പോൾ ഒരു വിഷമമുണ്ട്. എങ്ങനെയാണെങ്കിലും ഒരുപാട് ആഘോഷിക്കേണ്ട, ഉള്ളിൽ ക്രാഫ്റ്റുള്ള വളരെ മികച്ച ഒരു എഴുത്തുകാരനാണ് അഖിൽ കെ എന്നുള്ളത് ഞാൻ നിങ്ങളെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. കഴിയുന്നവരെല്ലാവരും ഈ പുസ്തകം എടുത്ത് വായിച്ചു നോക്കണം. അടുത്ത അധ്യായത്തിൽ നമുക്ക് മറ്റൊരു പുസ്തകത്തിൻ്റെ വിശേഷവുമായി വീണ്ടും കാണാം. Thank you.